രാവിലെ എട്ട് മണി മുതൽ ഡോക്ടർ ദിൽറുബയുടെ സേവനം അവൈലബിൾ ആണ്. കൂടാതെ നമ്മുടെ കരുളായിൽ ആദ്യമായി ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ ഗീതാഞ്ജലിയുടെ സേവനം ചൊവ്വ, ശനി ദിവസങ്ങളിൽ ഉണ്ടായിരിക്കുന്നതാണ്. അപ്പൊ മറക്കണ്ട, ഫസ്റ്റ് കെയർ ക്ലിനിക്, കരുളായി മില്ലുംപടി.
നിലമ്പൂർ ഗവൺമെന്റ് കോളേജ് അമരമ്പലം പഞ്ചായത്തിൽ തന്നെ വരും. കോളേജിന് ഭൂമി ഏറ്റെടുക്കാൻ നാല് കോടിയോളം രൂപയുടെ ഭരണാനുമതിയായി.
ഏറ്റെടുക്കുന്ന ഭൂമിയുടെ ഫണ്ട് പരിഷ്കരിക്കുന്നതിന് കിറ്റ്കോ നൽകിയ നിർദ്ദേശത്തെ തുടർന്നാണ് പുതുക്കിയ തുകയ്ക്ക് ഭരണാനുമതിയായത്. നിലവിൽ അനുവദിച്ച ഒരു കോടി ഇരുപത്തിയഞ്ച് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തി നാനൂറ്റി പതിനാല് രൂപയിൽ നിന്നും മൂന്ന് കോടി തൊണ്ണൂറ്റിയഞ്ച് ലക്ഷത്തി എൺപതിനായിരത്തി മുന്നൂറ്റി അറുപത്തിയഞ്ച് രൂപയാണ് ഭൂമി ഏറ്റെടുക്കലിനായി പുതുക്കിയ തുക അനുവദിച്ചത്. നിലവിലെ ഭൂമിയുടെയും പ്രസ്തുത ഭൂമിയിലുള്ള മരങ്ങൾ ഉൾപ്പെടെയുള്ള വിലയിലുണ്ടായ വർധനവിന്റെ അടിസ്ഥാനത്തിലാണ് തുക വർദ്ധിപ്പിച്ചത്. ഏതാനും മാസത്തിനുള്ളിൽ ഈ തുക നിലമ്പൂർ തഹസിൽദാർ മുഖേന സ്ഥലമുടമയ്ക്ക് കൈമാറാനാവും. ഇതോടെ ഗവൺമെന്റ് കോളേജിന് അമരമ്പലം പഞ്ചായത്തിലെ അഞ്ചാം മൈലിലായി കണ്ടെത്തിയ അഞ്ചേക്കർ സ്ഥലത്തിന്റെ ഏറ്റെടുക്കൽ നടപടികൾ പൂർത്തീകരിക്കും. നിലവിൽ കെട്ടിട നിർമ്മാണത്തിനായി പന്ത്രണ്ട് കോടി രൂപ സംസ്ഥാന സർക്കാർ വകയിരുത്തിയിട്ടുണ്ട്. സ്ഥലമേറ്റെടുക്കൽ പൂർത്തീകരിച്ചാൽ കോളേജിനായുള്ള കെട്ടിട നിർമ്മാണം ആരംഭിക്കാനുള്ള ടെൻഡർ ഉൾപ്പെടെയുള്ള നടപടിക്രമങ്ങളിലേക്ക് നീങ്ങാനാവുമെന്ന പ്രതീക്ഷയിലാണ് അധികൃതർ.
അമരമ്പലം ഗ്രാമപഞ്ചായത്തിലെ നിലമ്പൂർ ഗവൺമെൻറ് കോളേജ് ഭൂമി ഏറ്റെടുക്കൽ അവസാന ഘട്ടത്തിലെത്തിയിരിക്കുകയാണ്. ഏഹ് സംസ്ഥാന സർക്കാരിൻ്റെ കിഫ്ബി മൂന്ന് കോടി തൊണ്ണൂറ്റഞ്ച് ലക്ഷത്തി എൺപതിനായിരത്തി മുന്നൂറ്റി അറുപത്തഞ്ച് രൂപ ഏഹ് നമുക്ക് ഭൂമി ഏറ്റെടുക്കുന്നതിന് വേണ്ടിയിട്ട് പൈസ അപ്രൂവായി, പൈസ അനുവദിച്ചിട്ടുണ്ട്. കിഫ്ബി ആ പൈസ കിക്കോക്ക് കൈമാറി. ഏതാണെങ്കിലും കിക്കോ അത് ഉടൻ തന്നെ കലക്ടർക്ക് കൈമാറി. ഏകദേശം ഒരു മാസം കൊണ്ട് തന്നെ അത് ഭൂമി ഉടക്ക് ഉടമക്ക് കൊടുത്ത് ഭൂമി ഏറ്റെടുക്കാൻ സാധിക്കുമെന്ന് തന്നെയാണ് നമ്മൾ വിശ്വസിക്കുന്നത്. എന്താണെങ്കിലും അതിൻ്റെ നടപടിക്രമങ്ങൾ, ഭൂമി ഏറ്റെടുക്കുന്ന നടപടിക്രമങ്ങൾ അവസാന ഘട്ടത്തിലെത്തിയിരിക്കുകയാണ്. ഏതാണെങ്കിലും ഈ സന്തോഷം നിങ്ങളെ അറിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ നിങ്ങളുടെ മുന്നിൽ വന്നിട്ടുള്ളത്. നമുക്കറിയാം, നമ്മുടെ ഏഹ്, നിലമ്പൂർ ഗവൺമെൻറ് കോളേജ് ഇവിടെ വന്നിട്ട് പിന്നെ നമുക്കറിയാം വാടക കെട്ടിടത്തിലാണ്. എട്ട് വർഷമായി അത് വാടക കെട്ടിടത്തിൽ വലിയ പ്രയാസപ്പെട്ടിട്ടാണ് കുട്ടികളതിൽ പിന്നെ മുന്നോട്ട് പോകുന്നത്. ആ പ്രശ്നങ്ങളൊക്കെ മനസ്സിലാക്കി എന്താണെങ്കിലും പിന്നെ കെട്ടിടം അനുവദിക്കാൻ വേണ്ടി, കെട്ടിടം നിർമ്മിക്കുന്നതിന് വേണ്ടി പന്ത്രണ്ട് കോടി ഉറുപ്പ്യയും അതുപോലെ ഭൂമി ഏറ്റെടുക്കുന്നതിന് വേണ്ടി ആദ്യഘട്ടത്തിൽ സർക്കാർ ഒരു കോടി പത്തൊമ്പത് ലക്ഷം രൂപയാണ് അനു അനുവദിച്ചിരുന്നത്. എന്നാൽ അത് ഭൂമി ഇന്നത്തെ അന്നത്തെ ഫെയർ വാല്യൂ ആയിരുന്നു ഒരു കോടി പത്തൊമ്പത് ലക്ഷം രൂപ. എന്നാൽ ഇന്ന് ഇന്നത്തെ ഫെയർ വാല്യൂ അനുസരിച്ച് നാല് പിന്നെ മൂന്ന് കോടി തൊണ്ണൂറ്റഞ്ച് ലക്ഷം രൂപ അനുവദിച്ചിട്ട് ഫുൾ പൈസയും കിഫ്ബി അനുവദിച്ച് എന്താണെങ്കിലും കോളേജ് ഉടനെ തന്നെ യാഥാർത്ഥ്യമാക്കാൻ സാധിക്കും.
കിഫ്ബിയാണ് പ്രവൃത്തിക്കാവശ്യമായ തുക നൽകുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഏപ്രിൽ മധ്യത്തോടെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു നേതൃത്വത്തിൽ തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിൽ യോഗവും ചേർന്നിരുന്നു. യോഗത്തിൽ അമരമ്പലം പഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ, കോളേജ് വിദ്യാഭ്യാസ ഡയറക്ടർ, കിഫ്ബി, കിറ്റ്കോ അധികൃതർ, നിലമ്പൂർ government college principal doctor S Sanjay, Amarambalam panchayat ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman K Aneesh എന്നിവർ യോഗത്തിൽ പങ്കെടുത്തിരുന്നു. News bureau, Pookkottumpadam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.